വാരിഗേറ്റഡ് ചെമ്പരത്തിയുടെ തണ്ടുകളിൽ മഞ്ഞ നിറത്തിൽ കാണുന്നത് ഞാൻ ഒരു തരം പൂപ്പൽ ഫംഗസൊക്കെയാണെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടൊരു ഗൂഗിൾ സെർച്ച്, ഇമേജ് സെർച്ച് എടുത്തപ്പോൾ അഫിഡുകൾ എന്ന് പറഞ്ഞു. പക്ഷേ അഫിഡാണെന്ന് എനിക്ക് അങ്ങോട്ട് തോന്നുന്നില്ല. അഫിഡുകൾക്ക് ഇങ്ങനെയല്ല ഷേപ്പ്. അത് നമ്മൾ ധാരാളമായിട്ട് പയർ ചെടിയിലൊക്കെ കാണുന്നതാണല്ലോ. അതിൻ്റെ കൂടെ ഉറുമ്പും ഉണ്ടാവും. ഉറുമ്പുകൾ പോറ്റുന്ന ഒരു ഇനമാണ് അഫിഡുകൾ. മണ്ടിരിങ്ങ എന്നൊക്കെ നാടൻ ഭാഷയിൽ പറയും. അത് പിന്നെ മിക്കവാറും കറുത്തിട്ടാണ്, ചിലതിൽ വെളുത്തിട്ടും കാണും. അത് കറിവേപ്പിലൊക്കെ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. പലതരത്തിലും നിറത്തിൽ കാണാറുണ്ട് എഫിഡുകൾ. ആ എഫിഡുകളിൽ നിന്ന് വരുന്ന ഹണിഡു ആണ് ഉറുമ്പുകളുടെ താല്പര്യം. പക്ഷേ ഇവിടെ ഉറുമ്പുകളെയൊന്നും കാണുന്നില്ല. പിന്നെ മാത്രമല്ല ഇതിന് കുറേ ഇങ്ങനെ നാരുകളൊക്കെ പുറത്തേക്ക് കാണുന്നുണ്ട്. അതൊന്നും സാധാരണ എഫിഡുകൾക്ക് കാണുന്നതല്ല. പിന്നെ എഫിഡുകൾ നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇളകുന്നതായിട്ടും കാണും. ഇത് ഇളകുന്നൊന്നുമില്ല. അപ്പോൾ ഇതൊരു സസ്യവർഗത്തിൽപ്പെട്ട ഐറ്റമാണ്. അപ്പോൾ ഫംഗസോ അല്ലെങ്കിൽ ഒരുതരം പൂപ്പലാണെന്നാണ് മനസ്സിലാവുന്നത്. അഫിഡുകൾക്ക് ഞാൻ സ്ഥിരം ചെയ്യുന്ന പണി ഇതാണ്, വെള്ളം ചുറ്റിക്കുക, അല്ല ജെറ്റ് പോലെ ചുറ്റിച്ച് വെക്കുക. പക്ഷേ ഒരു ഇഫക്റ്റും കാണുന്നില്ല. അപ്പോൾ അഫിഡല്ല എന്നുള്ള ഏകദേശം അത് തന്നെ മനസ്സിലായി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു ആഗ്രോ പ്ലസ് എന്ന് പറഞ്ഞൊരു സ്പ്രേ ഉണ്ട്. അതെടുത്തിട്ട് കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാൻ നോക്കിയപ്പോൾ സ്പ്രേയർ കേടായിരിക്കണു. അപ്പോൾ പിന്നെ കുറേ അതിൻ്റെ മുകളിലൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ അറിയാം. എനിക്ക് എപ്പോഴും പൂർണ്ണമായ വിശ്വാസം അതൊരു തരം ഫംഗസ് വർഗത്തിൽപ്പെട്ടാണ്. പക്ഷേ അങ്ങനത്തെ ചില ഐറ്റത്തിനെ പറ്റിയിട്ട് വായിച്ചപ്പോൾ പറയണത് ചെമ്പരത്തിനെ ഉപദ്രവിക്കാത്ത ഐറ്റംസും ഉണ്ട്, ഉപദ്രവിക്കുന്ന ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇത് ഏതാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.